Good morning. ഞാൻ Doctor Joe Joseph, Mount Zion Medical College അടൂരിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജനറൽ മെഡിസിൻ പ്രൊഫസറാണ്. ഇന്ന് ഡയബറ്റീസിനെ കുറിച്ച് പൊതുജനങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ ഒരസുഖമല്ല, അത് പല അസുഖങ്ങൾ അടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പാണത്. ഇപ്പോൾ ഡയബറ്റീസിൽ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ കോടാനുകോടി സെൽസ് ഉണ്ട്. ഈ സെല്ലുകളെല്ലാം പ്രവർത്തിച്ചാണ് നമ്മുടെ ശരീരം മുൻപോട്ട് പോകുന്നത്. അപ്പം ഒരു സെല്ലിന് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഇന്ധനം വേണം. നമ്മുടെ കാറിന് പെട്രോൾ എന്ന പോലെ സെല്ലിന് ഇന്ധനം വേണം. ആ ഇന്ധനം ഗ്ലൂക്കോസാണ്. അപ്പോൾ സെല്ലിലേക്ക് ഈ ഗ്ലൂക്കോസ് വരുന്നത് അതിൻ്റെ ഓരോ സെല്ലിൻ്റെ അടുത്തൂടെ ഒരു ചെറിയ രക്തക്കുഴൽ പോകുന്നുണ്ട്. ആ രക്തക്കുഴലിൽ കൂടെയാണ് ഗ്ലൂക്കോസ് വരുന്നത്. അപ്പോൾ ഗ്ലൂക്കോസ് ഈ രക്തക്കുഴൽ വഴി വന്ന് സെല്ലിൻ്റെ അടുത്ത് വരുമ്പം സെല്ല് പയ്യെ തുറക്കും. ആ സെല്ല് തുറക്കുന്നതിൻ്റെ ഒരു കീ ഉണ്ട്. ആ കീയാണ് ഇൻസുലിൻ. രക്തക്കുഴലിൽ കൂടെ ഒരു ഗ്ലൂക്കോസ് വരുന്നു, അത് സെല്ലിൻ്റെ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇൻസുലിൻ എന്ന കീ വേണം. അപ്പോൾ ഇൻസുലിൻ ഇത് സെല്ല് തുറന്ന് ഗ്ലൂക്കോസിനെ സെല്ലിൻ്റെ അകത്തേക്ക് കടത്തി സെല്ല് ആ ഗ്ലൂക്കോസ് എന്ന ഇന്ധനം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഡയബറ്റിസ് മെയിനായിട്ട് രണ്ട് ടൈപ്പായിട്ട് വരാം. വേറെ ഒരുപാട് ടൈപ്പുകളുണ്ട്, പക്ഷേ പ്രധാനമായിട്ട് കാണുന്നത് നമ്മൾ type one, type two diabetes എന്ന് പറയുന്നതാണ്. ടൈപ്പ് വൺ ഡയബറ്റീസിൽ എന്താണ് ഉണ്ടാകുന്നത് വെച്ചാൽ അത് വളരെ ഒരു ചെറിയ പ്രായത്തിലുണ്ടാകുന്ന ഡയബറ്റിസ് ഷുഗറാണ്. അപ്പം കോംപ്ലിക്കേഷൻസിനുള്ള ചാൻസും കൂടുതലാണ്. ഈ ടൈപ്പ് വൺ ഡയബറ്റീസിൽ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കീയിലെ ഇൻസുലിൻ, ആ ഇൻസുലിനെ നമ്മുടെ ശരീരം തന്നെ അത് നശിപ്പിച്ച് കളയുന്നു. അത് ഇൻസുലിൻ ഉണ്ടാക്കുന്ന സെൽസുണ്ട്. അത് പാങ്ക്രിയാ പാങ്ക്രിയാസ് എന്ന് പറഞ്ഞ ഗ്രന്ഥിയിലാണ് ഇൻസുലിൻ ഉണ്ടാക്കുന്നത്. ഈ ഇൻസുലിൻ ഉണ്ടാക്കുന്ന സെൽസിനെ നമ്മുടെ ശരീരം തന്നെ ഒരു ഒരു അബ്നോർമലായിട്ടുള്ളൊരു പ്രക്രിയയിൽ കൂടെ നശിപ്പിച്ച് കളയുന്നു. അപ്പം അങ്ങനെയുള്ള രോഗികൾക്ക് ഇൻസുലിൻ കാണില്ല. ഇൻസുലിൻ കാണാതാകുമ്പോൾ എന്ത് പറ്റും? രക്തത്തിൽ കൂടെ ഗ്ലൂക്കോസ് വരുന്നു. ഈ ഗ്ലൂക്കോസ് സെല്ലിന് ആവശ്യമുണ്ട്, പക്ഷേ സെല്ലിന് ഈ ഗ്ലൂക്കോസ് രക്തക്കുഴലിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ സെല്ല് എന്താ ചെയ്യുന്നത്? സെൽ സ്റ്റാർവ് ചെയ്യുക. സെല്ലിന് ഇന്ധനമില്ല, പക്ഷേ പുറത്തുള്ള രക്തക്കുഴലിൽ ഇഷ്ടം പോലെ ഗ്ലൂക്കോസ് കൂടി നിൽക്കും. അപ്പോൾ ദാറ്റ് അപ്പോൾ നമ്മൾ ഡയബറ്റീസിനെ പറ്റി പറയുന്നത് starvation in the midst of plenty. ഇഷ്ടം പോലെ ഷുഗർ ബ്ലഡിലുണ്ട്, പക്ഷേ സെൽസിന് ആവശ്യമുള്ളത് കിട്ടുന്നില്ല. അപ്പോൾ രണ്ട് കുഴപ്പമാണ് ഉണ്ടാകുന്നത്. ഒന്ന്, സെല്ലിൻ്റെ പ്രവർത്തനം പ്രോപ്പറായിട്ട് നടത്ത നടക്കില്ല. കുറച്ച് ഗ്ലൂക്കോസൊക്കെ മറ്റ് വഴികളിൽ കൂടെ ഒക്കെ കയറാം, പക്ഷേ വേണ്ടത്ര ഷുഗർ സെല്ലിന് കിട്ടുന്നില്ല, ഇന്ധനം കിട്ടുന്നില്ല. അതിൻ്റെ കൂടെ തന്നെ ഈ നമ്മുടെ രക്തത്തിൽ കൂടി നിൽക്കുന്ന ഗ്ലൂക്കോസിൻ്റെ ഗ്ലൂക്കോസ് അത് പലതരം ഉപദ്രവം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടാക്കുന്നു. പ്രധാനമായിട്ട് ഇത് ചെയ്യുന്നത് വെച്ചാൽ രക്തക്കുഴലുകൾ അടയ്ക്കുന്നു. അപ്പം ഈ രക്തക്കുഴലുകൾ ഇത് കെട്ടിക്കെട്ടി കിടന്ന് ഇത് വളരെ കുറച്ച് വേറെ പ്രോ ബൈ പ്രോഡക്റ്റായിട്ട് പോവുകയും രക്തക്കുഴലുകൾ അടയുകയും ചെയ്യുമ്പം, ഇപ്പോൾ തലച്ചോറിലാണ് രക്തക്കുഴൽ അടയുന്നതെങ്കിൽ നമുക്ക് സ്ട്രോക്ക് ഉണ്ടാകാം. ഹൃദയത്തിലാണ് രക്തക്കുഴൽ അടയുന്നുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാം. കണ്ണിലാണെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച പോകാം. അങ്ങനെ പല ഭാഗങ്ങളിലും ഇത് ഈ രക്തക്കുഴലുകൾ ഈ എക്സ്ട്രാ വരുന്ന, അതായത് നമ്മുടെ സെല്ലിലേക്ക് കയറാൻ പറ്റാതെ ശരീരത്തിൽ എക്സ്ട്രാ വരുന്ന ഈ ഷുഗർ പല സ്ഥലത്തും പോയി കോംപ്ലിക്കേഷൻസ് ഉണ്ടായാണ് ഈ ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഡയബറ്റീസിൻ്റെ പ്രശ്നം എന്താണ്? പലപ്പോഴും നമ്മളിത് അറിയാതെ പോകുന്നു, ഷുഗർ ഉണ്ടെന്ന് അറിയാതെ പോകുന്നു, അല്ലെങ്കിൽ ഷുഗർ ഉള്ളത് നമ്മൾ ഗവനിക്കാതെ പോകുന്നു. പുറത്തേക്ക് കുഴപ്പമൊന്നും കാണില്ല രോഗിക്ക്, ചിലപ്പോൾ വലിയ ചെറിയ ക്ഷീണമോ അല്ല വലിയ കുഴപ്പങ്ങളൊന്നും കാണില്ല. പെട്ടെന്നൊരു ദിവസം എന്താ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും രക്തക്കൊള്ളം അടയും. ഇപ്പോൾ ഒരു പക്ഷേ ഒരു സൈഡ് തളർന്നു പോകാം, അല്ലെങ്കിൽ അറ്റാക്കായിട്ട് പിന്നെ മരണപ്പെടുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപകടം സംഭവിക്കുകയോ ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഷുഗറുള്ള ആൾക്കാർ പിന്നെ എപ്പോഴും ഷുഗറിനെ പറ്റി ബോധവാന്മാരാകുകയും അത് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും വേണം. അപ്പോൾ നമ്മൾ ടൈപ്പ് വൺ ഡയബറ്റിസ് പറഞ്ഞു. ഇൻസുലിൻ ഉണ്ടാക്കുന്ന ഈ പാൻക്രിയാസിൻ്റെ സെല്ലുകളെ നമ്മുടെ ശരീരം തന്നെ നശിപ്പിച്ച് ഇൻസുലിൻ ഇല്ലാതാകുന്നു. പിന്നെ ഇനി ടൈപ്പ് ടു ഉണ്ട്. അപ്പോൾ ടൈപ്പ് വൺ ചെറിയ പ്രായത്തിൽ വരുന്ന അസുഖമാണെങ്കിൽ ടൈപ്പ് ടു കുറേ കൂടെ പ്രായം കഴിഞ്ഞ് പ്രായമായി വരുന്നവരിലുള്ള അസുഖമാണ് അത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ടൈപ്പ് ടു എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ ഷുഗർ മാത്രമല്ല, അതിൻ്റെ അകത്ത് അമിതവണ്ണം, ഹാർട്ടിൻ്റെ അസുഖം, പ്രഷർ, അങ്ങനെ പല കൊളസ്ട്രോൾ കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ടൈപ്പ് ടു ഡയബറ്റീസിലുണ്ടാകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസുലിൻ എന്ന് പറഞ്ഞ താക്കോൽ, നേരത്തെ പറഞ്ഞ സെല്ലിൻ്റെ അകത്തേക്ക് ഗ്ലൂക്കോസിന് കയറാനുള്ള താക്കോലുണ്ട്, പക്ഷേ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ഈ താക്കോൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ട് പിന്നെ പഴയ പോലെ തന്നെ ഷുഗറിന്, ഗ്ലൂക്കോസിന് സെല്ലിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പം രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടുന്നു, അത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നു. അപ്പോൾ ഈ താക്കോൽ ഉണ്ടായിട്ടും ഇത് വർക്ക് ചെയ്യാത്തതിന് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നാണ് പറയുന്നത്. ആ ഈ അസുഖം ടൈപ്പ് ടു ഡയബറ്റീസും ടൈപ്പ് വൺ ഡയബറ്റിസ് പോലെ തന്നെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. നമ്മൾ കൂടുതൽ നമ്മുടെ എല്ലായിടത്തും കാണുന്ന, ലോകത്തെവിടെയും കാണുന്ന ടൈപ്പ് ടു ഡയബറ്റീസാണ്. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം വരുന്ന ഡയബറ്റീസാണ് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ നമുക്ക് ഈ ഡയബറ്റിസ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ ഡയഗ്നോസ് ചെയ്യാനായിട്ട് നമുക്ക് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എടുക്കാം, റാൻഡം ബ്ലഡ് ഷുഗർ എടുക്കാം. ഇപ്പോൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് പറയുമ്പം ഫാസ്റ്റിങ്ങിന് പല ആ ടേമിന് പല അർത്ഥങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഷുഗർ ആണെങ്കിൽ എട്ട് മണിക്കൂർ ഫാസ്റ്റിങ്ങാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ രാവിലെ രാത്രി ഒരു പത്ത് മണിക്ക് കഴിച്ചാൽ പിന്നെ ആറ് മണി മുതൽ ഏത് സമയം വേണമെങ്കിലും എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. പക്ഷേ നമ്മൾ കൊളസ്ട്രോൾ ആകുമ്പം കൊളസ്ട്രോളിൽ നമ്മൾ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മണിക്കൂറാണ് ഫാസ്റ്റിംഗ്. അപ്പോൾ കൊളസ്ട്രോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈലാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അതിന് നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് വ്യത്യാസം വരും, അതുപോലെ തന്നെ ബാക്കിയുള്ള കമ്പോണൻസിൻ്റെ അളവ് വ്യത്യാസം വരും. Fasting for sugar is eight hours, fasting for for cholesterol is twelve hours. അപ്പോൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ നൂറ്റി ഇരുപത്താറാണെങ്കിൽ അത് നമ്മൾ ഡയബറ്റീസ് എന്ന് പറയുന്നു. ഇനി നൂറ്റി ഇരുപത്താറില്ല, നൂറ്റി പത്തിന് മുകളിലാണ്, പക്ഷേ നൂറ്റി ഇരുപത്താറിന് താഴെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇമ്പയർഡ് ഗ്ലൂക്കോസ് ടോളറൻസ് പറയുന്നു. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഡയബറ്റിസ് നമുക്ക് പറയാൻ പറ്റില്ല. നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത്താറ് വരെ ഫാസ്റ്റിംഗ് ഉള്ളവർക്ക് ഡയബറ്റിസ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അവർക്ക് ഭാവിയിൽ ഡയബറ്റിസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവർ ശ്രദ്ധി സൂക്ഷിക്കണം, വേണ്ട നടപടികൾ എടുക്കണം. റാൻഡം ബ്ലഡ് ഷുഗർ ടു ഹൺഡ്രഡിൻ്റെ മുകളിലാണെങ്കിൽ അത് ഡയബറ്റീസാണ്. നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ് വരെയാണെങ്കിൽ അത് ഇമ്പയർഡ് ഗ്ലൂക്കോ ഗ്ലൂക്കോസ് ടോളറൻസ്. അപ്പോൾ റാൻഡം ബ്ലഡ് ഷുഗർ നൂറ്ററുപതാണെങ്കിൽ നമ്മളത് ഇമ്പയർഡ് ഗ്ലൂക്കോസ് ടോളറൻസ് പറയും. അങ്ങനെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കണം, ഭാവിയിൽ ഡയബറ്റിസ് വരാം, കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. പിന്നെ വളരെ പ്രധാനപ്പെട്ട വേറൊരു ടെസ്റ്റുണ്ട്, അതിൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, H B A one C എന്നാണ്. നമ്മളിപ്പോൾ ഷുഗർ നോക്കുമ്പം, ഞാനിപ്പം ഈ നോക്കുന്ന ഈ മിനിറ്റിൻ്റെ എൻ്റെ ശരീരത്തിലുള്ള ഷുഗറിൻ്റെ അളവാണ് നമ്മളിപ്പോൾ അറിയുന്നത്. അത് ഒരു മണിക്കൂർ മുമ്പേ എന്താണെന്നോ അല്ലെ ഒരു ദിവസം മുമ്പേ എന്താണെന്നോ നമുക്കറിയാൻ പറ്റില്ല. ഇപ്പം ഈ മണിക്കൂറിൽ ഉണ്ടാകുന്ന ഷുഗർ, അത് ചിലപ്പം ഞാൻ ചിലപ്പം കുറച്ച് മധുരം കഴിച്ചിട്ടായിരിക്കും നോക്കുന്നത്, അല്ലെങ്കിൽ തലേദിവസം കുറച്ച് മധുരം കൂടുതൽ കഴിച്ച് കാണും. അതേസമയം നമ്മൾ H B A one C നോക്കിയാൽ നമ്മൾ കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് ശരാശരി നമ്മുടെ ഷുഗർ ദേഹത്ത് എത്ര ഉണ്ടെന്നറിയാം. അപ്പോൾ അത് വളരെ കുറേ കൂടെ വിലപ്പെട്ട ഒരു ടെസ്റ്റാണ് H B A one C. അപ്പോൾ H B A one C നമ്മൾ നോക്കുമ്പം സിക്സ് പോയിൻറ്റ് ഫൈവിന്, അത് ഫാസ്റ്റിംഗ് ഒന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ നോക്കാം. സിക്സ് പോയിൻറ്റ് ഫൈവിന് മുകളിലാണെങ്കിൽ നമ്മളത് ഡയബറ്റിസ് എന്ന് പറയും. അഞ്ച് പോയിൻറ്റ് ഏഴ് മുതൽ ആറ് പോയിൻറ്റ് അഞ്ച് വരെ ആണെങ്കിൽ നമ്മൾ ഇമ്പയർഡ് ഗ്ലൂക്കോസ് ടോളറൻസ് പറയും. ഇപ്പോൾ എച്ച് ബി എ വൺ സി കുറേ കൂടെ ഒരു ശാസ്ത്രീയമായ ടെസ്റ്റാണ്. കാര്യം നമുക്ക് ഒരൊറ്റ പോയിന്റുള്ള ഷുഗറല്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മുടെ ഷുഗർ ലെവൽ എങ്ങനെയുണ്ടെന്ന് അതറിയാൻ നോക്കും. പിന്നെ ഡയബറ്റിസ് നമുക്ക് ചികിത്സിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് ചികിത്സിക്കുന്നതെന്നുള്ളതല്ല, ഈ ബ്ലഡ് ഷുഗർ ലെവൽസ് കൺട്രോൾഡ് ആയിരിക്കണം. അത് കൺട്രോൾഡ് ആകാനായിട്ട് ഏറ്റവും ഒരു പക്ഷേ നല്ല മാർഗം ഫാസ്റ്റിംഗ് നോക്കാം, റാൻഡം ബ്ലഡ് ഷുഗർ നോക്കാം, അല്ലെങ്കിൽ two hour P post prandial blood sugar നോക്കാം. ഏറ്റവും നല്ല മാർഗം നമുക്ക് മോണിറ്റർ ചെയ്യാൻ H B A one C ആണ്. H B A one C ഒരു ഏഴിനടുത്ത് നിൽക്കണം എന്നുള്ളതാണ് ട്രീറ്റ്മെൻറ്റ് ഗോള്. അത് ചിലപ്പോൾ ഗുളിയായിരിക്കാം, ഇൻസുലിനായിരിക്കാം, അല്ല ചില ആൾക്കാർക്ക് എക്സസൈസും ഡയറ്റും കൊണ്ട് നടക്കും. അതിൽ എക്സസൈസും ഡയറ്റും കൊണ്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ഇൻസുലിനോ ഗുളിയോ വേണ്ടി വരും. പ്രധാനപ്പെട്ട കാര്യം H B A one C around seven നിൽക്കണം. പിന്നെ കുറച്ചുകൂടെ പ്രായമുള്ള ആൾക്കാരിൽ, ഇപ്പം സേ സിക്സ്റ്റി സെവൻറ്റി ഒക്കെ ആയിട്ടുള്ള ആൾക്കാരിൽ ടൈറ്റ് കൺട്രോൾ ഇപ്പം അഡ്വൈസ് ചെയ്യുന്നില്ല. അതായത് H B A one C ഒരു സെവൻ പോയിൻറ്റ് ഫൈവ് ആയാലും കുഴപ്പമില്ല, എല്ലായിടത്തും ഒരുപോലെയല്ല, പക്ഷേ ജനറലി കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ടുള്ള H B A one C ഗോൾസാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു യങ് പേഷ്യൻ്റാണ് അറൗണ്ട് സെവൻ, കുറച്ചുകൂടെ ഓൾഡർ പേഷ്യൻ്റാണ് seven point five is also acceptable. കാര്യം അങ്ങനെയുള്ള രോഗികളിൽ H B A one C കുറയുമ്പം ഷുഗർ കുറഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എച്ച് ബി എ വൺ C കുറയുന്നതോറും. അപ്പോൾ ഷുഗർ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ളവരിൽ അത് ചിലപ്പം കാര്യമായിട്ടുള്ള ഉപദ്രവം ഉണ്ടാക്കും. അതുകൊണ്ട് പ്രായമായിട്ടുള്ളവരിൽ H B A one C seven point five ഒരു റേഞ്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഷുഗർ ഉള്ളവർ കോൺസ്റ്റൻ്റായിട്ട് ഈ ഷുഗർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതിന് നിങ്ങൾക്ക് ഈ ഗ്ലൂക്കോമീറ്റർ കിട്ടും, വീട്ടിൽ ചെക്ക് ചെയ്യാമെന്നുള്ള കാര്യമേ ഉള്ളൂ. പക്ഷേ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഷുഗറിൻ്റെ കൂടെ തന്നെ ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യണം. വർഷത്തിൽ ഒരിക്കലെങ്കിലും കണ്ണ് പരിശോധിക്കണം. കാര്യം ഷുഗർ കണ്ണിനെ ബാധിക്കുന്നത് നമ്മൾ അറിയില്ല. പെട്ടെന്നൊരു ദിവസം കാഴ്ച പോയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. അപ്പോൾ നേരത്തെ നമ്മളിത് ഷുഗർ കണ്ണിനെ ബാധിച്ചിട്ടുണ്ടെന്ന് കണ്ടുപിടിച്ചാൽ ലേസർ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അതിൽ നിന്ന് കാഴ്ച രക്ഷപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മൾ വർഷത്തിൽ ഒരിക്കൽ കൊളസ്ട്രോൾ നോക്കണം. പിന്നെ നമ്മുടെ ഈ ഞരമ്പുകളുടെയൊക്കെ പ്രവർത്തനം, അങ്ങനെയുള്ള ടെസ്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ കോൺസ്റ്റൻ്റായിട്ട് ഈ കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുകയും ഷുഗർ കൺട്രോൾ ചെയ്യുകയും നിർത്തുവാണെങ്കിൽ നമുക്ക് ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാം.